ഒന്ന്, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ബാലനടക്കമുള്ള CPM-ന്റെ നേതാക്കന്മാരെല്ലാം കേരളത്തോട് കള്ളം പറയുമായിരുന്നു. വീണയുടെയും വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെയും ഭാഗം നാളിതുവരെ കേട്ടിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ വീണ ബാംഗ്ലൂർ ഹൈക്കോടതി കൊടുത്ത അഫിഡവിറ്റിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, അതിന്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം 15 പ്രാവശ്യത്തോളം 2021 ജനുവരി 29 മുതൽ ഏകദേശം 15 പ്രാവശ്യത്തോളം ROCയും അതുപോലെ മറ്റ് കമ്പനികാര്യ വകുപ്പുകളും മറ്റ് വകുപ്പുകളൊക്കെ വീണയുമായിട്ട് നിരന്തരം വീണയുടെ കമ്പനിയുമായിട്ട് കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട്, മറുപടി കിട്ടിയിട്ടുണ്ട്. അതിൽ 2022 7-ാം മാസം 22-ാം തീയതി വീണ തന്നെ നേരിട്ട് ഹാജരായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് CPM-ന്റെ നേതാക്കന്മാർ കള്ളം പറഞ്ഞത്, വീണയുടെ ഭാഗം കേട്ടില്ല, കമ്പനിയുടെ ഭാഗം കേട്ടില്ല എന്ന്. ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മൾ ഓരോ ചർച്ചയിലും BJPയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളോട് നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സ്വർണ്ണക്കടത്തിലെ പോലെ അല്ലെങ്കിൽ ലൈഫ് മിഷൻ കേസിലെ പോലെ CBI മറ്റേ ലാവ്ലിൻ കേസിലെ CBI അന്വേഷണം, CBI വാദം പോലെ ഇത് നിരന്തരം വീണയെ സംരക്ഷിക്കാനുള്ള നിലപാടല്ലേ എന്ന് നമ്മൾ സംശയം ഉന്നയിക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞത് പിണറായി വിജയനെതിരെ ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ്. പക്ഷേ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ, 2021 മുതൽ ED അന്വേഷണവും നടക്കുന്നു എന്നാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് 3 വർഷക്കാലം പിണറായി വിജയൻ മൂടി വെച്ചത് അദ്ദേഹത്തിന്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി ഈ അന്വേഷണങ്ങൾ പുറത്തുവിടാതെ സംരക്ഷിച്ചത്, കള്ളം പറഞ്ഞത് പിണറായി വിജയന്റെ മകളെ സംരക്ഷിക്കാനാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ BJPയുടെ നേതാക്കന്മാരും BJPക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളും എന്തുകൊണ്ടാണ് ഈ ED അന്വേഷണത്തെക്കുറിച്ച് നാളിതുവരെ പുറത്തു പറയാതിരുന്നത്? അപ്പോൾ ഈ ദിവസം വരെ അത് പുറത്തു പറയാതിരുന്ന ഈ രണ്ട് പാർട്ടിയുടെയും നേതാക്കന്മാർക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റ് പല കാര്യങ്ങളും
അല്ല, ED അന്വേഷണം BJP നേതാക്കൾക്ക് അറിയണമെന്നുണ്ടോ ജിൻഡോ? ഇപ്പൊ ED നടക്കുന്ന എല്ലാ അന്വേഷണങ്ങളും BJP നേതാക്കൾക്ക് അറിയണമെന്നുണ്ടോ?
അല്ല, അതിൽ നമുക്ക് സംശയിക്കാവുന്ന കാര്യമാണല്ലോ. കേരളത്തിൽ വന്ന് തൃശ്ശൂർ വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ സംസാരിച്ചിട്ടുണ്ട്, ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് സ്വർണ്ണക്കടത്ത് നടന്നിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന് അറിയാമെന്ന്. അപ്പോൾ സ്വതന്ത്രമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി ആണെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് അറിയുന്നത്, BJPയുടെ നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് അറിയുന്നത്? അപ്പോൾ സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണമല്ല ഈ നടക്കുന്നതെന്നാൽ എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയമായിട്ടുള്ള പല ബന്ധങ്ങളും ഈ അന്വേഷണ ഏജൻസികൾക്കുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ധാരണ പ്രകാരമാണ് 3 വർഷക്കാലം ഈ രണ്ട് പാർട്ടിയുടെയും ആളുകൾ ഇത് മൂടിവെച്ചത്. പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് എന്തുകൊണ്ടാണ് ഇത് 3 വർഷത്തിന് ശേഷം പുറത്തു വരുന്നത്? നാളിതുവരെ ഈ രണ്ട് പക്ഷത്തു നിന്ന ആളുകളും പൊതുസമൂഹത്തോട് കള്ളമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് വല്ലാത്ത സങ്കടമാണ് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടപ്പോൾ തോന്നിയത്. 3 വർഷക്കാലമായിട്ട് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ED അന്വേഷണം ഇല്ലാതിരുന്നത് അല്ലെങ്കിൽ പൂഴ്ത്തി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനൊരു മറുപടി പറയാതെ എക്സാലോജിക്കെന്നോ വീണ വിജയനെന്നോ പിണറായി വിജയനെന്നോ ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ അദ്ദേഹം മുഴുവൻ സമയവും സംസാരിക്കാൻ ശ്രദ്ധിച്ചത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായും പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെയും ആക്ഷേപിക്കാനാണ് അദ്ദേഹം സമയം കണ്ടെത്തിയത്. അദ്ദേഹത്തോട് ഞാൻ വീണ്ടും ചോദിക്കുന്നു, എന്തുകൊണ്ട് ED അന്വേഷണം തുടങ്ങിയിട്ട് നാളിതുവരെ തുടർ നടപടികൾ സ്വീകരിച്ചില്ല? ROC അന്വേഷണ റിപ്പോർട്ടിൽ പോലും EDO CBIO അന്വേഷിക്കുന്നതായിരിക്കും ഉചിതമെന്ന് പറഞ്ഞിട്ട് പോലും ED അന്വേഷണത്തെക്കുറിച്ച് BJP നേതാക്കന്മാരോ CPM നേതാക്കന്മാരോ നാളിതുവരെ പറഞ്ഞില്ല.
എന്തുകൊണ്ട് EDയുടെ അന്വേഷണം വന്നില്ല? ഇനി താങ്കളോട് ഒരു കാര്യം കൂടി അതിനോട് കൂടി ചോദിക്കാൻ, ഷിബു സോറൻ എന്തിന്റെ പേരിൽ അറസ്റ്റ് ആയത്? DK Shivakumar, Manish Sisodia, Aravind കെജ്രിവാളിന് വീണ്ടും വീണ്ടും നിങ്ങൾ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നു. എന്തിന് കേരളത്തിലെ തോമസ് ഐസക്കിനെതിരെ വരെ നിരന്തരം നോട്ടീസ് അയക്കുന്ന ED എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകളുടെയും മകളുടെ കമ്പനിക്കെതിരെയുമുള്ള അന്വേഷണത്തിൽ നാളിതുവരെ ഒരു തുടർ നടപടി സ്വീകരിക്കാതിരുന്നത്, സ്വീകരിച്ച നടപടിയെക്കുറിച്ച് മിണ്ടാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ താങ്കൾ പ്രതിപക്ഷത്തെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴും ഭരിക്കുന്നത് കേന്ദ്ര സർക്കാരല്ലേ? നിങ്ങൾ അഴിമതിക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നിരന്തരം വീമ്പിളക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. എന്ത് നടപടി സ്വീകരിച്ചു എന്ന് പറയണ്ടേ? നിങ്ങൾ സ്വർണ്ണക്കടത്ത് കേസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ 100 ദിവസം ജയിലിൽ കിടന്നു. അതിനപ്പുറത്തേക്ക് അന്വേഷണം മുമ്പോട്ട് പോയോ? എന്തുകൊണ്ടാണ് ക്ലിഫ് ഹൗസിന് പുറത്തെത്തുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വണ്ടികളൊക്കെ യു ടേൺ എടുക്കുന്നത് എന്നുള്ള മറുപടി പറയാൻ BJPയുടെ പ്രതിനിധി ബാധ്യസ്ഥനാണ്. ഇനി ഹസ്കറിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, താങ്കൾ പറയുന്നത് CPM-ന്റെ ദിശാബോധം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദിശാബോധം നൽകുന്നത് CPM ആയതുകൊണ്ടാണോ തോമസ് ഐസക്കിനെതിരെ വരെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുന്ന നോട്ടീസ് അയക്കുന്ന ED വീണ വിജയനെതിരെ അന്വേഷണത്തിന് മുതിരാതിരിക്കുന്നത്? താങ്കൾ എന്താ പറയുന്നത്? താങ്കൾ തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ED അന്വേഷണം നടന്നു, അതൊരു വാസ്തവമാണ്. എങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ സാക്ഷിയാക്കി പറഞ്ഞത് പൊരിഞ്ഞ കള്ളമല്ലേ? ആ കള്ളം തിരുത്താൻ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോട് താങ്കൾ പറയൂ? താങ്കൾ ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കാൻ വന്ന ആളല്ലേ? CPM-ന്റെ അകത്ത് ആരെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ പറയണ്ടേ, മുഖ്യമന്ത്രി കേരളത്തിലെ പൊതുജനങ്ങളെ കള്ളം പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? ഈ മകൾക്കെതിരെയുള്ള അന്വേഷണത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറിയില്ലേ?
ഇല്ലല്ലോ, മുഖ്യമന്ത്രി എന്ത് കള്ളം പറഞ്ഞതാണ്?
ഇനി താങ്കൾ പറയുന്നത് അല്ല, അന്വേഷണത്തെ കുറിച്ച് ED അന്വേഷണം
അല്ല, കള്ളം പറഞ്ഞില്ല. അന്വേഷണം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞില്ല. അത് മറുപടി പറഞ്ഞില്ല പിണറായി വിജയൻ.
മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ED അന്വേഷണത്തെ കുറിച്ച് മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ED അന്വേഷണത്തെ കുറിച്ച് അറിയില്ലാത്ത രീതിയിലല്ലേ പെരുമാറിയത്? ആ രീതിയിലല്ലേ മറുപടി പറഞ്ഞത്? അദ്ദേഹത്തിന്റെ കൈകൾ പരിശുദ്ധമാണെന്ന് പറഞ്ഞ്. അദ്ദേഹത്തിന്റെ കൈകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ നാവും പരിശുദ്ധമായിരിക്കണം, മനസ്സും പരിശുദ്ധമാക്കണം. നാവ് സാനിറ്റൈസ് ചെയ്യേണ്ട കാലഘട്ടത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കടന്നു പോകുന്നത്. എത്രത്തോളം പച്ച നുണകളാണ് പൊതുസമൂഹത്തിന് മുൻപിൽ പറയുന്നത്. എന്നിട്ട് പറയാ CPM-ന് ബോധ്യപ്പെട്ടെന്ന്. CPM-നല്ല ബോധ്യപ്പെടേണ്ടത്, കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടേണ്ടത്. കാരണം വീണ വിജയൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് സർവ്വസന്നാഹങ്ങളും സൗകര്യങ്ങളും ആസ്വദിച്ച് ജീവിക്കുന്ന, നികുതി പണത്തിൽ നിന്ന് ജീവിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളാ, പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയാണ്. ഈ മന്ത്രി വസതികളിലാണ് അദ്ദേഹം അവർ ജീവിക്കുന്നത്. അവർക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തോട് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. എന്തുകൊണ്ട് ആ കമ്പനിക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് അവർ നാളിതുവരെ അവരുടെ ഡിഫൻസ് പറയാൻ വരാത്തത്? CPM-ന്റെ ഉന്നത നേതാക്കന്മാരും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ അന്വേഷിക്കാൻ വരുന്നത്? കേന്ദ്ര കമ്മിറ്റിയും CPM-ന്റെ പോളിറ്റ് ബ്യൂറോ പോലും ഒരു കരാറിലും പോകരുത് എന്ന് കേന്ദ്ര സർക്കാരിന് കത്തെഴുതിയ ജയ്ക് ബാലകുമാറിന്റെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സുമായിട്ട് അപ്രഖ്യാപിത കരാറുകൾ നൽകിക്കൊണ്ട് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോയില്ലേ?
ജിൻഡോ, ആ CMRLന്റെ ആ കുറിപ്പിൽ വീഡിയോയുടെ പേരില്ല.
CPM-ന് എന്താ നിലപാടുണ്ടായിരുന്നു? ഈ പറഞ്ഞ കാലഘട്ടം ആരുടെ കാലഘട്ടം? ഈ പറഞ്ഞ കാലഘട്ടം കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്ന കാലഘട്ടമാ, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നടന്ന ഇത്തരം ട്രാൻസാക്ഷനെ കുറിച്ച് അന്വേഷിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ബോധ്യം ഇവർക്കല്ലേ? ഇവർ ചെയ്യേണ്ട, ഇവർക്കല്ലേ അതിന്റെ ബാധ്യത?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്വേഷണ ഏജൻസികൾ മുഴുവൻ ഇവരുടെ കളിപ്പാവകളല്ലേ?
നിങ്ങളുടെ നേതാക്കളുടെ കാര്യം ചോദിക്കുമ്പോൾ മാധ്യമങ്ങൾ കാര്യം എടുത്തിടുന്നത് എന്തെങ്കിലും ദുഷ്ടലക്ഷ്യത്തോടെയാണെങ്കിൽ എന്റെ സ്ഥാപനം ആ കൂട്ടത്തിലില്ല, ഞാൻ ആ കൂട്ടത്തിലില്ല കേട്ടോ ജിൻഡോ.
എന്നിട്ട് എന്തുകൊണ്ട് നടത്തിയില്ല? ഇനി രണ്ടാമത് ഒറ്റ അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ല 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 ഹാഷ്മി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പറഞ്ഞാണ് ഞാൻ.
കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമ സ്ഥാപനങ്ങൾ, മുഴുവൻ ആളുകളും. അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും ഒക്കെ ഇതിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കട്ടെ. ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? ഞങ്ങൾ കേരള ഹൈക്കോടതിയിലോ കർണാടക ഹൈക്കോടതിയിലോ കാനഡയിലെ കോടതിയിലോ ഒന്നും പോയിട്ടില്ലല്ലോ തടസ്സപ്പെടുത്താൻ. അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. അല്ലാതെ ഇതിനൊക്കെ തടസ്സപ്പെടുത്താൻ പോകുന്നത് മടിയിൽ കനമില്ലാത്തവരല്ലേ? കൈ ശുദ്ധമാണെന്ന് പറയുന്നവരല്ലേ തടസ്സപ്പെടുത്താൻ പോകുന്നത്? Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുന്ന മുഖ്യമന്ത്രിക്ക് മാനഹാനി ഉണ്ടായെന്ന് പറയുന്ന കേരളത്തിലാണ് നിരന്തരം ഇത്തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ട്, ഇത്തരം അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഒരു അഭിപ്രായം പറയാൻ ഒരിക്കൽ പോലും മാനം നഷ്ടപ്പെട്ടു എന്ന് തോന്നാത്ത ഒരു പാർട്ടിയാണ് CPM. അതിന് ഒത്താശ പാടുകയാണ് BJP. BJPയുടെ നേതാവ് ഈ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് എന്താ? പിണറായി വിജയനെതിരെ വാക്ക് പറയുന്നില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് ആക്ഷേപിക്കുന്നത്.
ശരി.
അദ്ദേഹം പറയട്ടെ, ഈ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം BJPക്ക് പറയാൻ പറ്റുമോ?